ഓണം കളറാക്കി കല്ലിങ്ങൽ പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂൾ. ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന മെഗാ തിരുവാതിര ഏറെ ശ്രദ്ധേയമായി.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
UP, high school, higher secondary വിഭാഗങ്ങളിലായി ഗംഭീരമായാണ് കല്ലിങ്ങൽ പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ ഓണാഘോഷം നടന്നത്. പൂക്കള മത്സരം, ഫ്ലാഷ് മോബ്, ശിങ്കാരിമേളം, കാവടിയാട്ടം, ഓണക്കളികൾ, വടംവലി മത്സരം, തീറ്റ മത്സരം, സംഗീത കച്ചേരിയും 100-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത മെഗാ തിരുവാതിരയും ഏറെ ശ്രദ്ധേയമായി. പ്രിൻസിപ്പൽ ഷാജി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എറമു മുജീബ് റഹ്മാൻ, മനോജ് ജോസ്, സവിതാ ദാസ്, ബിജു, സ്കൂൾ ചെയർപേഴ്സൺ ഫാത്തിമ റിഫ, എം മനോജ്, ജംഷീറ, ലുബന മണ്ണിൽ, നീനാദാസ്, പിടിഎ ഭാരവാഹികൾ എന്നിവർ ആശംസകൾ നേർന്നു. News desk, Tirur live.
Family Wedding Center, the beginning of forever.
നീ ആരെയാ വിളിക്കുന്നേ?
ഒന്നും പറയണ്ട അച്ഛാ. ഏട്ടൻ ലീവിന് വരുമ്പോഴേക്ക് ആ വീട് പണി എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് വിചാരിച്ചാ ഞാൻ. ഫ്ലോറിങ്ങിന്റെ സാധനങ്ങൾ വാങ്ങാൻ നോക്കിയപ്പം വിലക്കുറവ് ഓഫറൊക്കെ എല്ലായിടത്തും ഉണ്ട്.
ഓഫറും ഡിസ്കൗണ്ടൊക്കെ പലരും പറയും. ഞാൻ എന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്കാൻ. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.